വി എസ് ഉമ്മൻചാണ്ടി താരതമ്യം എന്തിനെന്നും രണ്ടുപേർക്കും രണ്ട് ശൈലിയെന്നും മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗവുമായ രമേശ് ചെന്നിത്തല സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത് അനാവശ്യ ചർച്ചയാണ് രണ്ടുപേരും ജനസമ്മതർ എന്നതിൽ ആർക്കും സംശയമില്ല വി എസ് അച്യുതാനന്ദൻ തൊഴിലാളികൾക്കും സാധാരണക്കാർക്കിടയിലും ജീവിച്ച നേതാവാണ് ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിച്ച നേതാവെന്നും രമേശ് ചെന്നിത്തല തൊടുപുഴയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു താരതമ്യത്തിന്റെ ആവശ്യമില്ല രണ്ടുപേരും തലങ്ങളിൽ വലിയ ജന നേതാക്കളാണ് ഉമ്മൻചാണ്ടിയും വലിയ ജന നേതാവാണ് അച്യുതാലൻ രണ്ടു പേർക്കും രണ്ട് രീതിയാണ് സ്വീകരിച്ചിട്ടുള്ളത് അത് രാഷ്ട്രീയം പഠിക്കുന്നതുകൊണ്ട് രണ്ടാമത്താണ് ഇന്ന് നടൻ വിനായകൻ അതിൻ്റെ ഒരു രൂക്ഷമായിട്ടുള്ള കടച്ചുകൂടി എക്സ്ട്രീമായിട്ട് പോയിട്ടുണ്ട് അല്ല രണ്ട് പേർക്കും രണ്ട് രണ്ട് മേഖലയാണുള്ളത് ഞാൻ പറഞ്ഞില്ല സി പി ജെ ജോസഫ് നിശബ്ദമായി എന്നാൽ വാചാലമായി ജനങ്ങളോട് സംസാരിക്കുന്ന സംവദിക്കുന്ന വ്യക്തിയാണ് ഓരോ നേതാവിനും ഓരോ രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം അപ്പോൾ അച്യുതാനന്ദൻ തൊഴിലാളികളുടെയും സാധാരണക്കാർ ഇടയിൽ പ്രവർത്തിച്ചുള്ള നേതാവാണ് ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ഇപ്പോഴും ജീവിക്കുന്ന നേതാവാണ് ഓരോ കേരള രാഷ്ട്രീയത്തിൽ ഓരോ നേതാവിനും ഓരോ പ്രത്യേകതയും ഉണ്ടാകും അത് അത് നമ്മൾ അത് കമ്പയർ ചെയ്ത് തമ്മിൽ അടുപ്പിക്കേണ്ട യാതൊരു അല്ലാത്ത തെറ്റായി കാര്യമാണ് അത് ചെയ്തത് ശരിയല്ല അച്യുതാനന്ദൻ നല്ല നേതാവാണ് ഉമ്മൻചാണ്ടി നല്ല നേതാവാണ് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത് രണ്ടുപേർക്കും അവരുടേതായ പ്രത്യേകത ശ്രീ പി ജോസഫിനെപ്പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടാവും അപ്പോൾ അദ്ദേഹം അതും വലിയ മഹള ഉണ്ടാക്കുന്ന നേതാവല്ല ആ അല്ല ഒരിക്കലുമല്ല ശാന്തനാണ് പക്ഷേ ആ ശാന്തതയുടെ വലിയ വാചാലമായ ജനങ്ങൾക്ക് സന്ദേശം നൽകുന്ന നേതാവാണ് അപ്പം ഓരോ നേതാക്കന്മാർക്കും അവരുടേതായ പ്രത്യേകതകളാണ് നമ്മൾ വെറുതെ അനാവശ്യമായി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആ നേതൃത്വത്തെ തമ്മിൽ കമ്പയർ ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്നതാണ്